സോഷ്യൽ മീഡിയയിലും കേരളത്തിലെ പൊളിറ്റീഷ്യൻസും പ്രത്യേകിച്ച് മതതീവ്രവാദികളായ സുഡാപ്പികൾക്കും ക്രൈസ്തവരോട് ഭയങ്കര പ്രേമം തുടങ്ങി. ഗ്രഹാം സ്റ്റെയിൻ, കാൻഡഹാർ, അതായത് പ്ലാംപ്ലാനി എന്ന് പറഞ്ഞ കാത്തലിക് ബിഷപ്പ്, അയാൾക്ക് ഇപ്പോഴാണ് തലയ്ക്ക് ബോധം വന്നത്. മണിപ്പൂർ, പിന്നെ ജബൽപൂർ, ഭയങ്കര പ്രശ്നമാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ എന്റെ വീഡിയോയുടെ താഴെയൊക്കെ വന്ന് ഗ്രഹാം സ്റ്റെയിനെ പറ്റി അങ്ങ് ഒലിച്ച് കരയുക. ഞാൻ ഗ്രഹാം സ്റ്റെയിന്റെ വൈഫിനെ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന ആ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. അവിടെ നിൽക്കട്ടെ, ലോകത്ത് ഒരു വർഷം എത്ര ക്രൈസ്തവരാണ് കൊല്ലപ്പെടുന്നത് ഇസ്ലാമിക രാജ്യങ്ങൾ നിങ്ങൾക്കറിയാം? ഈ പറയുന്ന പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നമ്മുടെ അയൽവാസി രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങളിൽ, നൈജീരിയയിൽ, സുഡാനിൽ, വെസ്റ്റും ഈസ്റ്റും ആഫ്രിക്കയുടെ ഇസ്ലാമിക രാജ്യങ്ങൾ എത്ര പേരെ കൊല്ലപ്പെടുന്ന നിങ്ങൾക്കറിയാം? ഒരു ഏകദേശ കണക്ക്, യഥാർത്ഥ കണക്കൊക്കെ 15,000 17,000 വെച്ചാണ് ഒരു വർഷം. ഏകദേശ കണക്കെന്ന് പറഞ്ഞാൽ 5,000 7,000-നും അടുക്ക്. ഒരു ദിവസം 13ഓളം ക്രൈസ്തവർ അവന്റെ വിശ്വാസത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്നു ഈ ലോകത്ത് ഇസ്ലാമിക രാജ്യങ്ങൾ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മനസ്സിലാക്ക്, നീയൊക്കെ ഭരിക്കുന്ന രാജ്യങ്ങളിൽ ഒരു ദിവസം കൊല്ലപ്പെടുന്ന ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളിൽ 13ഓളം പേരാണ്.